അങ്ങനെ ഒടുവിൽ ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യത്തിൽ ഒരു തീരുമാനമായി. ഗബ്രിക്ക് തന്നോട് ഒരു ഫ്രണ്ട്ഷിപ്പിനപ്പുറം മറ്റു സ്നേഹമൊന്നുമില്ലെന്ന് അറിഞ്ഞതോടും കൂടി Jasmine അവിടെ ഒരു തീരുമാനമെല്ലാം എടുത്തു, ഇനിയൊരു ജസ്റ്റ് ഫ്രണ്ടായിട്ടേ ഗബ്രിയെ കാണുകയുള്ളൂ എന്ന്. എന്നാൽ Jasmine അവിടെ തന്റെ ഭാഗമെല്ലാം ക്ലിയർ ചെയ്തപ്പോൾ പുറത്ത് തനിക്ക് വൻ നെഗറ്റീവ് ആണെന്ന് വെച്ച് ഗബ്രി ജാസ്മിനെ കാണുമ്പോഴേക്കും വേഗം ഓടുന്നു. അങ്ങനെ ഒടുവിൽ തകർന്നിരിക്കുന്ന ഗബ്രിയെ കണ്ട് Jasmine പറയുന്നു, ഞാൻ നിന്നെ തകർക്കാൻ നോക്കുകയല്ല ഗബ്രി, നീ ഞാൻ പറയുന്നതെങ്കിലും ഒന്ന് കേൾക്കാൻ തയ്യാറാവ്. അപ്പോൾ ഗബ്രി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോകുന്നുണ്ട്. അപ്പൊ Jasmine അവിടെ ഗബ്രിയുടെ പുറകെ പോകുന്നുണ്ടെങ്കിലും ഗബ്രി Jasmine തന്റെ അടുത്തേക്ക് വരാതിരിക്കാനായിട്ട് പവർ റൂമിലെല്ലാം കയറിയിരിക്കുന്നത് കാണാം. എന്നാൽ ഗബ്രിയുടെ ഒരു പെരുമാറ്റമെല്ലാം കണ്ടപ്പോൾ Jasmine അവിടെ വിഷമമാവുകയും റസ്മിനെല്ലാം കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാൻ എന്താണ് റസ്മിൻ അവനോട് ചെയ്ത തെറ്റ്, എന്റെ ലൈഫിൽ മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് Jasmine അവിടെ വിതുമ്പി കരയുമ്പോ റസ്മിൻ പറയുന്നുണ്ട്, കയ്യിൽ നിന്ന് പോവല്ലേ, നമ്മൾ ഒറ്റയ്ക്ക് കളിക്കാനല്ലേ വന്നത്, അപ്പോൾ പോകുന്നവരെല്ലാം പോയിക്കോട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് റസ്മിൻ അവിടെ ജാസ്മിനെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് ലൈവിൽ കാണിക്കുന്നത്. ഗബ്രിയുടെ മനസ്സിൽ ഇപ്പോൾ Jasmine തന്നെ തകർക്കാൻ നോക്കുകയാണെന്നുള്ള ചിന്തകളാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിനെ ഒന്ന് തൊടാൻ പോലും ഗബ്രിയുടെ തയ്യാറാവുന്നില്ല. എത്ര ദിവസം ഇവരും മിണ്ടാതിരിക്കുമെന്നെല്ലാം കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.